ഓ ഈ റിയാലിറ്റി ഷോകാരെ കൊണ്ട് തോറ്റ് മഴ പെയ്യണ് മഴ പെയ്യണ് മഴ ചന്നം പിന്നം ഓ ഇതെന്നാണ് പാട്ടത് മഴ പെയ്യണ് ചെന്നം പിന്നം അത് വേണ്ട പ്രണയമണിത്തു വെൽവിരിയും പവിഴമഴ് പവിഴമഴ ഓ പവിഴമഴ അത് വേണ്ട കാറ്റടിച്ചു കൊടും കാറ്റടിച്ചു കായലില്ലേ വിളക്ക് മരം എടുത്തടിച്ചു എൻ്റെ സാറെ സാറിൻ്റെ എന്താ പാടണേ എടോ എൻ്റെ മോള് റിയാലിറ്റി ഷോയിൽ പാട്ട് പാടുണ്ട് അവർക്ക് കുറച്ച് പാട്ട് ഞാൻ സെലക്ട് ചെയ്ത് കൊടുക്കുക എന്റെ ദൈമിദേവ് ഈ കാറ്റിന്റെ മഴയുടെ പാട്ട് മാത്രമേ ഉള്ളൂ ഇവിടെ എവിടെയാ ജോലി ചെയ്യണത് നമ്മള് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന് ആണല്ലോ അപ്പൊ നമുക്ക് ബന്ധം എന്തൊക്കെയായിട്ടാ കാറ്റ് മഴ ഇടിവാള് മേഘം ഇതൊക്കെയല്ലേ അതുകൊണ്ടാണ് ഞാൻ ഈ പാട്ട് ഈ പാട്ട് എങ്ങനെയാണ് സാർ സാറെ വർത്താൻ ഈ പറയണ ഒരു ഇടിമിന്നലിനോട് താഴേക്ക് വരാനാ ഒരു ഇടിമിന്നലെ വന്നു നമ്മൾ കത്തിയരിഞ്ഞ് പോവില്ലേ ശരി ഞാനിവിടെ പ്രാർത്ഥിക്കാം ഇടിമിന്നലേ വരല്ലേ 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 ഒരാളോട് വിളിച്ചു വരക്കുന്നു അതെ ഫോൺ ചർച്ച ഹലോ ഹലോ ആ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രമാണോ അതെ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം ഞാനൊരു കാര്യം അറിയാൻ വേണ്ടി വിളിച്ചതാണ് എന്താണ് ഈ തെക്കൻ കേരളത്തിൽ എന്നു മുതല മഴയെന്നറിയാൻ വിളിച്ചയാ തെക്കൻ കേരളത്തിൽ മുതല മഴ ആണോ ആ ആ ഈ ഈ ഈ തീയതി മുതൽ ഉദ്ദേശിക്കുന്നത് അയ്യോ അത് അടുത്ത അടുത്ത അല്ല ഇത് വിളിക്കുന്നത് ഞാൻ ആൻഡ് കൊടയുടെ പണി തീർന്നിട്ടില്ല പരസ്യത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങിയിട്ടേ ഉള്ളൂ അത് ശരി നോൺസൺ ആൻഡ് നോൺസൺ കൊടക്കമ്പനിന്ന് വിളിക്കുകയാണല്ലേ അതെ അതെ ആരാ സംസാരിക്കുന്ന ആരാ ഞാന് കമ്പനിയുടെ മുതലാളിയാണ് മുതലാളിയാണോ ആ സാറേ നമ്മളെ ഒന്ന് കാണു സാറേ കാണും നാളെ ഉച്ചയ്ക്ക് ശേഷം വീട്ടിൽ വന്ന് കണ്ടാ പോരെ മതി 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 വീട്ടിൽ വന്നാൽ മതി ഓ ശരി മാസം മുതൽ അങ്ങോട്ട് തകർത്തേക്കാം ഓക്കെ ഓക്കെ താങ്ക് യു താങ്ക് യു നമ്മൾ അടുത്ത ഇരുപത്തി എട്ടാം തീയതി മുതലാണ് തെക്കൻ കേരളത്തിൽ മഴ പെയ്യ്ക്കാൻ ഉദ്ദേശിച്ചത് അത് ഒരു മാസത്തെ ഇങ്ങോട്ട് തള്ളിക്കണം ഒരു മാസത്തേക്ക് മാറ്റി കൊടുത്താലും ഹലോ നമസ്കാരം ആ മനസ്സിലായി ഈ ടി വി പരിപാടി നടത്തുന്ന മിഥുനത്തിൽ മഴ പെയ്യുമോ എന്ന് എനിക്ക് അറിയണം പറയാൻ പറ്റില്ല മഴ പെയ്യും ചിലപ്പോ മഴ പെയ്യും അങ്ങനെ പറഞ്ഞ കാര്യമില്ല പെയ്യുമോ ഇല്ലയോ എന്ന് എനിക്ക് ഉറപ്പിച്ചേ പറ്റൂ അല്ല എന്താ ചോദിക്കാൻ കാര്യം അല്ല മിഥിനത്തിൽ മഴ പെയ്തു കഴിഞ്ഞാലേ ഈ കൂലിപ്പണിക്കാർക്ക് മോശം വാരം എന്ന് അടുത്താഴ്ച ടി വി പറയാൻ വേണ്ടിയാണ് ായി മനസ്സിലായി ഇവിടെ നിന്ന് അറിഞ്ഞിട്ട് വേണം അതായത് കൂലിപ്പണിക്കാർക്ക് മഴ പെയ്താ പണിക്കാൻ പറ്റില്ലല്ലോ ചെയ്യാ സാറിന് മനസ്സിലായല്ലേ ഇവിടെ വന്ന കാര്യം ആരോടും പറയണ്ടല്ലേ എന്താ നാള് എന്റെ നാള് അത്തം അത്തം കാര്യങ്ങനെ കുത്തിയിരുന്ന പിത്തം പിടിക്കും ശ്രദ്ധിക്കണം അത് ശ്രദ്ധിക്കണം നല്ല എന്താ നാള് കേട്ടാ കേട്ടില്ല ഇതിന്റെ നാളാണ് ക്രിക്കറ്റ് വൃത്തികെട്ടും നാളും കൊണ്ട് വൃത്തികെട്ട് മരം നടക്കുന്നത് നമസ്കാരം കണ്ടോ ടി വി പരിപാടിക്കാരൊക്കെ വന്നു തുടങ്ങി നമ്മുടെ ഹലോ ഹലോ ആ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രമാണോ അതെ നിരീക്ഷണ കേന്ദ്രം തന്നെ നിങ്ങൾ ഈ പാഠപുസ്തകത്തിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നു ചിറാപുഞ്ചിയിലാണ് ഏറ്റവും കൂടുതൽ മഴയെന്ന് അതെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലമാണ് ചിറാപുഞ്ചി സാറിങ്ങോട്ട് വന്ന് നോക്ക് ഇവിടെ മഴ പോയിട്ട് മഴയുടെ ഒരു സീഡി പോലും ഇല്ല ഈ ചിറാപുഞ്ചിന്ന് ഇത് ആരാ സംസാരിക്കുന്നത് മഴ കാത്തിരിക്കുന്നൊരു വേഴാമ്പലാട്ട വേഴാമ്പലേ വെച്ചിട്ട് ഇവിടെ നമ്മൾ ഒരു വിധത്തില മഴ ഒന്നാമത്തെ ഹൈ റേഞ്ച് അല്ലേ ഹൈറേഞ്ചല്ലേ സാധനം ഒക്കെ അവിടെ ചെന്ന് എപ്പോ പെയ്യാനാ അവന് മഴ കൊടുക്കാൻ എന്റെ സാറേ സാറിനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്താണോ സാറ് കഴിഞ്ഞ ചാക്ക് മണവില് ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു ആ കെട്ടിടത്തിന്റെ മുകളിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ അത് ഇന്നലെ മഴയത്ത് അത് നനഞ്ഞുപോയി ഒറ്റ കളറായിന്നെ ഇന്നലത്തെ മഴയത്ത് മഴ കഴിഞ്ഞ മഴവിൽ ഒറ്റ കളറായിട്ട് കളറായി പോയി ഞാൻ എന്ത് ചെയ്യും ഞാൻ എന്റെ നാട്ടിൽ കാണിക്കാന്ന് പറഞ്ഞ് രണ്ടുമൂന്ന് മഴവിൽ എടുത്ത് മാറ്റി വെച്ചു അതൊക്കെ നനഞ്ഞു പോയി നനഞ്ഞു പോയി അതിന് പണി നമ്മുടെ ടെറസിന്റെ മുകളിൽ കൊണ്ടിട്ട് എല്ലാം കൂടെ ഉണക്ക് ഈ മാഞ്ഞ് പോയ ഭാഗം ഒക്കെ ഉണ്ടല്ലോ കൊറച്ച് സ്കെച്ച് പേന മേടിച്ചിട്ട് വരച്ച് തീർക്കാം വരച്ചു തീർക്കാം നമ്മള് പല ആളുകൾക്ക് മഴ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കളറില്ലെങ്കിൽ നാണം കിട്ടുമോട്ടെ ഇവ ഇന്ന് എവിടെയാ മഴ കിടക്കണെന്ന് നോക്കട്ടെ കളർ ആറ്റ് അയ്യോ ഏഹ് എന്നാ സാറേ ഒരു അന്യഗ്രഹ ജീവി ഭൂമി ആക്രമിക്കാൻ വരുന്നു ഭൂമിയെ ആക്രമിക്കാനോ കണ്ടാ പല്ലും പൊമ്പക്കായിട്ട് നോക്കാം എന്റെ അമ്മ ദൈവമേ എന്റെ ഈശ്വരാണത് പാറ്റിയാറ്റാ കണ്ട് പേടിപ്പാ ഞാൻ ഫ്ലൂട്ടോ നീ ആടാ ഏ ഞാനല്ല നീ നിന്റെ വീട്ടുകാർ വീട്ടുകാരാ ആ ഈ പറഞ്ഞ സാധനം നിന്റെ കുടുംബക്കാര് സാറെന്നീ പറയണേ നീ എന്താ പറഞ്ഞത് സാറേ ഞാൻ പറഞ്ഞ എന്താ മനസ്സിലായി അല്ല ഭ്രഹ്മണപഥത്തിൽ നിന്നും ഫ്ലൂട്ടോ ഗ്രഹം മാറിയിരിക്കുന്നു അതായിരുന്ന ഓർത്ത എന്റെ എത്ര പേര് നീ അറിഞ്ഞു നാട്ടുകാർ എങ്ങനെ വിളിക്കണ്ടെന്ന് വെച്ച് നീയും കൂടി വിളിച്ചു അതൊരു വിഷമില്ല എന്റെ വീട്ടുകാരെ വീട്ടുകാരോ ഫോൺ ശബ്ദമുണ്ടാക്കോ ആരീക്ഷണ കേന്ദ്രമല്ലേ അതെ അതെ സാറേ ഈ ഇരവിപുരം പഞ്ചായത്തിൽ മഴ ഉണ്ടാവുന്ന വല്ല സാധ്യത ഉണ്ടോ ഇരവിപുരം പഞ്ചായത്തിൽ മഴ ഉണ്ടാവാൻ സാധ്യത ഉണ്ടോന്നോ ഒരു സെക്കൻഡ് ഇല്ല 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 ഇരുവഴിപുരത്ത് അടുത്തെങ്ങും മഴയില്ല ഈ മാസം അത്യാവശ്യം ഇല്ല ഇല്ല ഈ മാസം ഒക്കെ ഞങ്ങൾ ഫുൾ ഫില്ലാണ് മിക്ക സ്ഥലങ്ങളിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇരുവഴിപുരം പഞ്ചായത്തിൽ നോക്കണ്ടേ ഒരു ഒരു വഴിയുണ്ട് പിന്നെ ഒരു ഫോൺ നമ്പർ തരാം ആ പുള്ളിനെ കൊണ്ടുപോ മഴ പരിക്കാം പെയ്യോ ആ പെയ്യും പിടിച്ചോ പിടിച്ചോ ഞാൻ പിടിച്ചോട്ടെടുത്തോ പറഞ്ഞോ എടുത്തോ വരുമ്പോ ആ വൈശാലിങ്ങോന്ന് കൊണ്ടുവരാൻ പറയണേലും എന്നിട്ട് വേണം അതെത്തിയ ഞാൻ സംസാരിച്ചോളാം ഓഫീസിൽ പറ ഞാൻ വന്നിട്ട് സംസാരിക്കാം ഓക്കെ ഓക്കെ അല്ലേ റെഡി നമസ്കാരം സാർ ഞാൻ ഈ അയ്യമ്പഴ ഗ്രാമപഞ്ചായത്തിലെ മെമ്പറാണേ ാണ് മെമ്പറും മഴയില്ല മഴയില്ല അപ്പൊ ഒരു രണ്ടുമൂന്ന് ദിവസത്തേക്ക് മഴ പെയ്പ്പിക്കും എന്ന ഉദ്ദേശിക്കണ അല്ല ഞാൻ ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെ വരെ വളരെ ഞാൻ ഞാൻ അവിടെ ഉണ്ട് തീയതി തീയതി മുതൽ നമുക്ക് വരെയാണെങ്കിൽ നോക്കണ്ടല്ല ഓരോ സ്ഥലങ്ങളിൽ ഓരോ സ്ഥലങ്ങൾ കൊടുത്തിട്ട് ആയിക്കോട്ടെ ആറ്റിങ്ങല് വൈക്കം ഇരുപത്തി ഒന്ന് ഇരുപത്തി അഞ്ച് ഓ ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തൊന്നു വരെ നിങ്ങളുടെ ഏതാ പഞ്ചായത്ത് അയ്യമ്പുഴ ഗ്രാമപഞ്ചായത്ത് അയ്യപുഴ ഗ്രാമപഞ്ചായത്തിന്റെ തൊട്ടപ്പുറത്തുള്ള പഞ്ചായത്ത് മഞ്ഞപ്രാമപഞ്ചായത്തിലെ മഴ ഓ ഇരുപത്തി അഞ്ചു മുതലും മുപ്പത്തൊന്നു വരെ മഞ്ഞപ്രക്കാർ എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ല അതൊന്നും ചെയ്യാൻ പറ്റില്ല കാരണം അവര് മഴയുടെ കൂടെ രണ്ട് ഇടിയും മൂന്ന് മൂന്ന് മിന്നലും എടുത്താറുണ്ട് അവര് രണ്ടു ഇടിയല്ലേ ഞങ്ങള് നാലു മൂന്ന് മിന്നലും മൂന്ന് മിന്നലും കൂടുതൽ അഞ്ചു മഴയും അതെ ഇവര് കൂടുതൽ എടുക്കാന്നാ പറയുന്നത് അപ്പൊ കാര്യം നമ്മുടെ സംഭവം മിന്നല് കൂടുതലെടുക്കാൻ നമുക്ക് കാശ് ഇടുന്നത് മിന്നലിന്നലൂര്ണി അഞ്ചാം തീയതി പോലെ മുപ്പത്തി ഒന്നാം തീയതി വരെ അയ്യം ആക്കാം

മഞ്ഞപുറന്ന് മാറി മാറി അയ്യമ്പുഴയുടെ മുകളിലാണ് ഇപ്പൊ ഒരു രണ്ട് മിനിറ്റ് കെട്ടി വിട്ടോ തുള്ളി മഴ പെയ്തില്ല ഫ്രീരുത് ഓക്കെ നമ്മളെ ഒരു ചെറിയൊരു പ്രസദര് ഇവിടെ ഒരു ഒപ്പിടണം എവിടെയാ ഈ പേപ്പറിന്റെ ഇവിടെ ഒരു എഴുതാനും തോറുണ്ടൂടെ

ഞങ്ങളുടെ ഓഫീസിലെ മേഘം ചവിട്ടി കൊഴിക്കണ ആളിപ്പുള്ളി മേഘം ഒക്കെ ചവിട്ടി കൊഴിച്ചിട്ട് വേണം ആകാശത്ത് ഫിറ്റ് ചെയ്യാൻ അതെ അങ്ങനെ മഴ വേറൊരു കാര്യമുണ്ട് ഇരുപത്തഞ്ചാം തീയതി മുപ്പത്തി ഒന്നാം തീയ്യതി മഴയുടെ കാര്യം എന്റെ പഞ്ചായത്തില് പറഞ്ഞിട്ടുണ്ട് എവിടെ എവിടെ ഗ്രാമപഞ്ചായത്തിൽ നേരത്തെ എത്തേക്കണം ഞാനും സഹായിക്കാൻ ചവിട്ടി ആക്കുണ്ട് ഇന്ന് പന്ത്രണ്ട് പതിമൂന്ന് ചക്കങ്ങൾ ചവിട്ടി കൊടുക്കേണ്ടി വരും ഞാൻ എനിക്ക് വേറെ ഒന്നും ഓ ദൈവമേ എന്താണോ താഴെ ഇട്ടത് എന്റെ സാറേ മിന്നൽ കൊണ്ടു വെച്ചു കൊണ്ടു വെച്ചു ഒരു ഇടി കൊണ്ടേക്കും കൊണ്ടുമ്പോൾ ചെറുത് താഴെ വീണ ശബ്ദം കേട്ടത് ഇടിയൊക്കെ നിലത്തിട്ട് പൊട്ടിച്ചു കേട്ടോ കേട്ടോ ഒപ്പിടാൻ ഒരു പണി ചെയ്യണം ഒരു നാല് ഫയലും കൂടി ഒപ്പിടാൻ ഞാൻ എടുത്തുണ്ടോ ശരി കേട്ടോ സാറോ വെക്കടോ വെക്കട മഴ ഞങ്ങള് ബ്ലാക്കിൽ പെയ്ച്ചു തരാം ബ്ലാക്കിൽ മഴ പെയ്ച്ചു തരാം ബ്ലാക്കിൽ മഴ പെയ്പ്പിക്കണ എങ്ങനെയാ ഇതൊക്കെ സർക്കാർ ഓഫീസല്ലേ കൊടുത്ത് മുടിയത്തേ ഉള്ളു ഇതൊക്കെ പെയ്ത പെയ്ത് നമ്മളൊക്കെ പറഞ്ഞാലോ മഴ അച്ചട്ടാണ് ഞാനും എന്റെ അനിയന്മാരും കുറച്ച് വെള്ളരും ഒക്കെ ഉണ്ട് വീട്ടിൽ കുളം ആ പഞ്ചായത്ത് കൊളായിട്ട് ഞങ്ങള് നേരെ അങ്ങോട്ട് വരും കുറച്ച് കറ്റയും ചൂട്ടും ഒക്കെ നേരെ കത്തിച്ചോണ്ട് നേരെ കുളത്തിലേക്ക് ഇറങ്ങി കുളത്തിന്റെ അടിയും നേരെ ഇതെല്ലാം കൂടി കത്തിച്ച് കൃത്രിമ നീരാവിയും ഉണ്ടല്ലോ അതുപോലത്തെ സാധനം കൃത്രിമീരാവിസ്റ്റു ശിശുവിന്റെ കാല പഴയ പോലെ ഒന്നും അല്ല ആ ഞങ്ങള് നേരെ ഈ കൃത്രിമ ഉണ്ടാക്കി നേരെ മേഘങ്ങൾ ഉണ്ടാക്കും എന്നിട്ട് നേരെ ഉറച്ച മഴയാണ് പിന്നെ ബ്ലാക്കിൽ മഴ ഭയങ്കര കൊടുത്ത് നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ട് ഇത് ഈ ഓഫീസിന്റെ അടുത്തൊന്ന് ബ്ലാക്കിൽ മഴ പെയ്പ്പിച്ച് കൊടുക്കരുത് എന്ത് ഞങ്ങൾ ഒരു സർക്കാർ ഓഫീസിൽ ആള് സ്റ്റാഫ് ഇനി മേലെ ഈ പരിസരത്ത് കണ്ടു കൊടുത്തു ഒരു ബ്ലാക്കിൽ മഴ ബ്ലാക്കിൽ ടിക്കറ്റ് എടുക്കുകാരെ കൊണ്ട് തോറ്റ് സാറേ ഒപ്പം കൊപ്പൊന്നുമില്ല സാറങ്ങ പോയിക്കേ ഞങ്ങളവിടെ മഴ പെയ്ച്ചാ പോരെ Oh no? ും സമരം ചെയ്യാനായിട്ട് വന്നു ഞാൻ അറിയാൻ പാടില്ല ചോദിക്കുക എന്റെ പൊന്നു സുഹൃത്തെ താൻ എത്ര ദിവസം ഈ ഓഫീസിന്റെ കിടന്ന് ഈ ജാഥ വിളിക്കുന്നത് അല്ല എന്തിനു വേണ്ടിയിട്ട് ഈ ജാതെ വിളിക്കുന്നത് മഴ പെയ്യ്ണം മഴ പെയ്യണം മഴ പെയ്യ്ണം മഴ പെയ്ച്ച പോലെ അത് ഞങ്ങൾ പെയ്ച്ചോളാം കാര്യം പറഞ്ഞോ ഈ തഴക്കര ഗ്രാമപഞ്ചായത്ത് കേട്ടിട്ടുണ്ടോ കേട്ടിട്ടില്ല എന്റെ ഗ്രാമ ആണോ കേൾക്കാം പുഴകളും മലകളും മലച്ചടിവുകള ഓഹോ സാറിതെന്തോ കാണിക്കുന്നത് സാറേ അല്ല സാധാരണ ഈ സിനിമയിലും കാസറ്റിലൊക്കെ ഈ ഗ്രാമങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ ഒരു സാധനം ഒരു മ്യൂസിക് ഉണ്ട് അല്ല ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാം മ്യൂസിക് മ്യൂസിക്കുണ്ട് അതായത് ഒരു മഴ പേരിന് വേണ്ടി ഒരു മഴ പെയ്ത് ഞങ്ങളുടെ കുളത്തിലും പുഴയിലും വെള്ളമൊന്നും നിറയ്ക്കുമോ സാറേ രാജസ്നേഹി ഞാൻ ഇപ്പഴാണ് ഒരു യഥാർത്ഥ രാജസ്നേഹിയെ കണ്ടത് സാധാരണ എല്ലാവരും പേഴ്സണൽ ആയിട്ട് വന്നു പറയാറ് മഴ പെയ്തില്ല അതുകൊണ്ട് കിണൽ നിറഞ്ഞില്ല പൈപ്പിൽ വെള്ളമില്ല സ്കൂളിൽ പോയിട്ടില്ലാന്ന് ഇപ്പോഴാണ് സ്വന്തം നാട്ടിലെ പുഴ നിറച്ച് കാണണമെന്ന് പറഞ്ഞ ഒരു യഥാർത്ഥ രാജസ്നേഹിയെ ഞാൻ കണ്ടത് പിന്നെ പുഴയിൽ വെള്ളമില്ലാത്ത കാരണമേ ഒരു കുളിതിയും കണ്ടിട്ട് ഏഴു മാസമായി എന്റെ കണ്ണാൻ കടിച്ചിട്ടും പാടില്ല പദ്ധതി ഇട്ടിരുന്നാശത്തിന് സ്റ്റാർട്ട് ആവാതിരിക്കാൻ കണ്ട സമയം ആരെയും ഞാൻ എന്തൊക്കെ പദ്ധതി കിട്ടാന്നറിയോ സിനിമ കാണണം പാർക്കിൽ പോണം പിന്നെ ബ്യൂട്ടി പാർലറിൽ പോണം പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കണം പക്ഷെ ഇതൊന്നും നടക്കില്ല ഈ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല ലോണ്ണ ഒന്ന് കൈവച്ച് ഒന്ന് തള്ളി തരോ ഞാൻ ഒന്ന് കൈവച്ച് ഒന്ന് തള്ളി തരാം ജോലി കേ ഞാൻ തള്ളി പോകത്തേ ഉള്ളൂ ഇങ്ങനെ തോണ്ടിയാലും ബ്യൂട്ടി പാർലര് പാർക്കില് പിന്നെ സിനിമയ്ക്ക് ബീച്ചില് പിന്നെ പുറത്തുനിന്ന് ഭക്ഷണം അത്ര പരിപാടി നമ്മളുടെ കൂടെ എനിക്ക് അടിക്കാം ഇപ്പൊ ഒരു കിലോമീറ്റർ കഴിഞ്ഞു കാണുമല്ലേ ഒന്നൊന്നല്ല കിലോമീറ്റർ ആയി ജൂലിയെ നോക്കി തള്ളുന്നത് കൊണ്ട് കിലോമീറ്റർ പോകുന്നത് അറിയുന്നേ അതെന്തായാലും വേണ്ടൂല റെഡി ആവുന്നത് വരെ ഞാൻ തള്ളു എങ്ങാ നമുക്ക് ബീച്ചിലും പാർക്കിലും ഒക്കെ പോണ്ടേ ഞാനൊരു കമ്പനി ഫ്രണ്ട് ബാക്കി കിടന്നുറങ്ങി ഉണർത്തല്ലേ ഞാനും കറങ്ങി നിറക്കാൻ കണ്ടു